അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം എന്ന് പഠിച്ചേക്കല്ലേ ബിദ്അത്തുകാർ? അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അങ്ങനെ വിശ്വസിച്ചു പോരുന്ന ആ കാര്യങ്ങൾ ഈ ദജ്ജാൽ ചെയ്യുന്നത് കാണുമ്പോൾ അതല്ല തന്നെ എന്ന് കൂടുക. വെറുതെ അല്ല അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ ഹത്തായകൂനു ആഖിറുഹും മഅൽ മസീഹിദ് ദജ്ജാൽ. ഈ ബിദ്അത്ത് സംഘത്തിന്റെ അവസാനത്തെ കൂട്ടർ, അവസാന തലമുറ മസീഹുദ് ദജ്ജാൽ വന്ന് ഞാൻ അള്ളയാണെന്ന് പറയുമ്പോൾ അവരുടെ കൂടെ കൂടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. നമ്മളൊരുപാട് വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വസിക്കുന്നതൊക്കെ പുലരാനിരിക്കുന്നേ ഉള്ളൂ ഒരുപാട് കാര്യം. അതിൽപ്പെട്ട ഒന്നാണ് യജൂജ് മഅജൂജിൻ്റെ ആഗമനം. അതിക്രമകാരികളായ ഒരു മുഠാണ ധിക്കാരികളായ ഫസാദുകാർ എന്താണവർ ചെയ്യുന്നത് എന്ന് നിരൂപിക്കാൻ കഴിയില്ല. എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. ആ ജാതി തെണ്ണിപ്പ് തന്നെ തോന്നിയാസം തന്നെ ചെയ്യാനായി അള്ളാഹു തആല നിയോഗിച്ചിരിക്കുന്ന ഒരു കൂട്ടർ വിശ്വാസികളെ പരീക്ഷിക്കാൻ യജൂജ് മഅജൂജ്. ദജ്ജാൽ എന്ന് പറഞ്ഞൊരു പെരുങ്കള്ളൻ വരാനുണ്ട്. ആ പെരുങ്കള്ളൻ കാണിക്കുന്ന അത്ഭുതങ്ങൾക്ക് കണക്കില്ല. അള്ളാഹ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒപ്പം കൂടുക കുറേ ആളുകൾ. കാരണം അത്ഭുതങ്ങൾ ആ വകയാണ് കാണിക്കുന്നത്. അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം എന്ന് പഠിച്ചേക്കല്ലേ ബിദ്അത്തുകാർ? അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം അങ്ങനെ വിശ്വസിച്ചു പോരുന്ന ആ കാര്യങ്ങൾ ഈ ദജ്ജാൽ ചെയ്യുന്നത് കാണുമ്പോൾ അതല്ല തന്നെ എന്ന് കൂടുക. വെറുതെ അല്ല അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ ഹത്തായകൂനു ആഖിറുഹും മഅൽ മസീഹിദ് ദജ്ജാൽ. ഈ ബിദ്അത്ത് സംഘത്തിന്റെ അവസാനത്തെ കൂട്ടർ, അവസാന തലമുറ മസീഹുദ് ദജ്ജാൽ വന്ന് ഞാൻ അള്ളയാണെന്ന് പറയുമ്പോൾ അവരുടെ കൂടെ കൂടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. കാരണം കുറേ കാര്യങ്ങൾ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നതെന്നാ അവർ വെക്കുന്നത്. അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല, അള്ളാഹ്ക്ക് മാത്രം കഴിയും. എല്ലാ കാര്യത്തിനും അള്ളാഹ്ക്ക് തന്നെ കഴിയുള്ളൂ. നമുക്കാർക്കും ഒരു കഴിവുമില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് മാത്രം നടക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ വിശ്വസിക്കാതെ ചില കാര്യങ്ങൾ അത്ഭുതകരമായി തോന്നുന്നത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്നത്, ബാക്കിയൊക്കെ ഞമ്മക്കും കഴിയുന്നത് എന്ന ശിർക്കിൻ്റെ വിശ്വാസം വാസ്തവത്തിൽ ബിദ്അത്തുകാർ വെച്ച് പുലർത്തുന്നുണ്ട് അവരുടെ ഈ വാചകങ്ങളിലൂടെ, ആക്ഷേപങ്ങളിലൂടെ. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ജീവനില്ലാത്തതിന് ജീവനിടിക്കലും മരിച്ചുപോയ ബാപ്പാനെ ഹയാത്താക്കലും എത്രയോ കൊല്ലം മുമ്പ് മരിച്ചിട്ടുള്ളതിന് ഹോക്കലും സ്വർഗവും നരകവും കയ്യിൽ കാണിച്ചേരലൊക്കെ കാണുമ്പോൾ ഞാനല്ല എന്ന് പറഞ്ഞാൽ ആ എന്ന് പറയും. ഇത്തരം ദുർബല വിശ്വാസികൾ അള്ളാഹു അതിൽ നിന്ന് നമ്മെ കാക്കുമാറാവട്ടെ. ഇതൊക്കെ വലിയ ഫിത്നയാ. ഒരൊറ്റ നബിയും തൻ്റെ ഉമ്മത്തിലേക്ക് ദജ്ജാലിൻ്റെ ഫിത്നയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാതെ കടന്നുപോയിട്ടില്ല. ഷഫീഉനാ റസൂലുള്ളാഹി. ഞാൻ നിങ്ങൾക്ക് അതിലേറെ മുന്നറിയിപ്പ് നൽകുന്നു, പണ്ടുള്ള നബിമാർ നൽകിയതിലേറെ. ദജ്ജാലിനെ കണ്ടാൽ തിരിച്ചറിയാൻ ഒന്ന് ചിന്തിക്കുക, അവൻ ഒരു കണ്ണില്ലാത്ത ഒറ്റക്കണ്ണനാണ്. അള്ളാഹു ഒരിക്കലും ഒറ്റക്കണ്ണനാവൂല്ലോ. അവൻ ജിസ്മുള്ളവനാണ്, അവൻ അങ്ങനെയാണ്. ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പലതും പറയാണ്. ആ കൂട്ടത്തിൽ തങ്ങൾ പറയുന്നു, രണ്ട് കണ്ണിൻ്റെയും ഇടയിൽ റ എന്നെഴുതിയിട്ടുണ്ടാകും ദജ്ജാലിനെ. കഫറ. നമുക്കടയാളം കണ്ട് പഠിക്കാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേടിയ അടയാളം കഫറ, ഇവൻ കാഫിറാണ്, ഇവൻ കാഫിറാണ് എന്ന് രണ്ട് കണ്ണുകൾക്കിടയിൽ നോക്കിയാൽ ലിഖിതമായി കാണാം. അതാണ് ദജ്ജാൽ എന്നിങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നൽകിയിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, ഞാൻ കൂടുതൽ വിവരം നൽകിയത് നിങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാനാണ്. അൽ കഹ്ഫ് സൂറത്തിൻ്റെ ആദ്യത്തെ പത്ത് ആയത്തുകൾ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് ദജ്ജാൽ വരുന്ന കാലത്ത് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മശായിഖുമാർ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പറ്റുന്നവർക്കത് പതിവാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദജ്ജാലിൻ്റെ ഫിത്നയിൽ പെടാതെ നമ്മൾ രക്ഷപ്പെടണം. യജൂജ് മൗജൂദിൻ്റെ ഫിത്നയിൽ രക്ഷപ്പെടണം. ഇവർക്കൊക്കെയും അള്ളാഹിൻ്റെ റസൂല് റസൂലാ. കാഫത്തുൽ നാസിലേക്കും കാഫത്തുൽ ഖൽഖിലേക്കും അള്ളാഹുവിൻ്റെ റസൂല് റസൂലാ. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ. സ്വഹീഹ് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലത്ത്. സൃഷ്ടികളാ സകലത്തിലേക്കും ഞാൻ റസൂലാണ്. സൃഷ്ടികളാ സകലത്തിലേക്കും റസൂലായ റസൂല് യജൂജ് മൗജൂജിൻ്റെ അടുത്തേക്ക് ദീനിനെ ദഅവത്ത് ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. മലക്കുകൾക്ക് ദഅവത്ത് ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് ദഅവത്ത് ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. തൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കന്മാരിലേക്കും റസൂലാണ്. അവരിലേക്ക് റസൂലാണെന്ന് വിവരം അറിയിക്കേണ്ടേ? വേണ്ടതുണ്ട്. ഇതുകൊണ്ടു തന്നെ നബി റസൂലായിട്ടുള്ള ഖൽഖ് എന്താണോ ആ ഖൽഖുകളെ എല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹ് കാണിച്ചു കൊടുക്കുക. ഇതിലും വലിയൊരു ഖുശി എന്താ?